Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ മൊബൈൽ പാസ്പോർട്ട് വാൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസിന്റെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ നാൽപ്പത് അപേക്ഷകൾ പരിഗണിച്ചു.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് പഞ്ചായത്തിലേക്ക് ക്യാമ്പ് അനുവദിച്ചത്. എടപ്പറ്റയിൽ നിന്നും മലപ്പുറം പാസ്പോർട്ട് സേവന കേന്ദ്രത്തിലേക്ക് അൻപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. പാസ്പോർട്ട് കിട്ടാനായി ഇത്രയും ദൂരം യാത്ര ചെയ്ത് അവിടെ എത്താനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മികച്ച പ്രതികരണമാണ് പൊതുജനങ്ങളിൽ നിന്നും ക്യാമ്പിന് കിട്ടിയത്. മുഴുവൻ അപേക്ഷകരെയും പരിഗണിക്കാൻ കഴിയാത്തതിനാൽ വീണ്ടും ക്യാമ്പ് വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗ്രാമപഞ്ചായത്ത്. ഓൺലൈൻ അപേക്ഷ എടുത്തവർക്കാണ് ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിയുന്നത്. നാൽപ്പത് പേർക്ക് ഗ്രാമപഞ്ചായത്തിലെ ക്യാമ്പിൽ വെച്ച് പാസ്പോർട്ട് കൊടുക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ചു. പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ പൂർത്തീകരിക്കുന്ന നടപടികളായ ഡീറ്റെയിൽസ് വെരിഫിക്കേഷൻ, ഫോട്ടോ എടുക്കൽ, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ തുടങ്ങിയ നടപടികൾ മൊബൈൽ പാസ്പോർട്ട് വാനിൽ പൂർത്തിയായിട്ടുണ്ട്. പിന്നീട് പോലീസ് വെരിഫിക്കേഷൻ ക്ലിയർ ആയതിനു ശേഷം തപാൽ വഴി പാസ്പോർട്ട് അപേക്ഷിച്ചവർക്ക് വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപേക്ഷകർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്തരം ക്യാമ്പുകൾ നടത്തുന്നത്. കോഴിക്കോട് പാസ്പോർട്ട് ഓഫീസർ അരുൺ മോഹന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പുകൾ നടക്കുന്നത്. ക്യാമ്പിൽ പാസ്പോർട്ട് ഓഫീസിന് വേണ്ടി verification officer Sandeep, customer service executive Muhammad Rafi, Sadiq Ali എന്നിവർ പങ്കെടുത്തു.
ഏതായാലും നാൽപ്പത് പേർക്ക് ഒരു ദിവസം കൊണ്ട് പാസ്പോർട്ടിന്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ട് ഇനി പോലീസ് വെരിഫിക്കേഷൻ മാത്രമേ ബാക്കിയുള്ളൂ. അത് ഇവർ അവിടുന്ന് തന്നെ അപേക്ഷ അയച്ചാൽ പൂർത്തീകരിക്കും. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തപാലിൽ പാസ്പോർട്ട്, പഞ്ചായത്തിലൂടെ പാസ്പോർട്ട് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഗ്രാമപഞ്ചായത്ത് അതിന് താല്പര്യമെടുത്താണ് ഇതിന് അപേക്ഷ കൊടുത്തത്. ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഗ്രാമീണ തലങ്ങളിൽ ഓൺലൈനായിട്ട് ഒരു വാൻ വന്ന് പാസ്പോർട്ട് കൊടുക്കും. ചൂരൽമലയിലെ ദുരന്തത്തിന് ശേഷം അവിടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയ എല്ലാവർക്കും കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസർ മുൻകൈ എടുത്ത് പാസ്പോർട്ട് കൊടുത്തു എന്നാണ്. അപ്പോൾ വലിയ ഒരു സേവനമാണ്. മുമ്പ് ഒരു പാസ്പോർട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കടമ്പകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആധുനിക സംവിധാനങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തി അത് നമ്മളെ വീട്ടുപടിക്കലേക്ക് എത്തുമ്പോൾ.
ഉദ്ഘാടന ചടങ്ങിൽ വികസന standing committee chairperson T T Rahmath അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് പാസ്പോർട്ട് ഓഫീസർ സന്ദീപ് കുമാർ ക്യാമ്പിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഇ നാസർ, ചിത്ര പ്രഭാകരൻ, പി എം രാജേഷ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിജു, അസിസ്റ്റന്റ് സെക്രട്ടറി അജി കുമാർ എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.